അതുപോലെ മരങ്ങളൊക്കെ അടിപൊളിയാ.
ഹലോ ഗൈസ്, ഞങ്ങളുടെ നാട്ടിൻപുറത്തെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ സൂര്യൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോയതാണ്. അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. പ്രത്യേകിച്ച് Palakkad ജില്ലയ്ക്ക് പുറത്തുള്ള അല്ലെങ്കിൽ പ്രവാസികളായ ആളുകൾക്ക് അവരുടെ നാട്ടിലെ ഈ കാഴ്ചകൾ കാണുമ്പോൾ കുറച്ചെങ്കിലും ഒരു മനസ്സിന് കുളിർമ നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നൂർക്കോട് അക്വഡേറ്റിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. ആ പാടത്തിന് ഇപ്പുറത്തൊരു കുളം കണ്ടില്ലേ, അത് നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നല്ല മഴ പെയ്ത ടൈമിൽ ആ കുളവും പാടങ്ങളും എല്ലാം ഒരേ ലെവലിലായിരുന്നു, ഒരേ നിറത്തിലുള്ള വെള്ളം. ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ഈ കനാല്, നമ്മൾ മുന്നൂർക്കോടിൻ്റെ അങ്ങോട്ട് പോകുന്ന സമയത്ത്, അതായത് മുന്നൂർക്കോട് സ്കൂളിൻ്റെ അവിടെ നിന്ന് നമ്മളങ്ങോട്ട് കയറൂലേ, ആ അക്വഡേറ്റിൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പുള്ള കനാലിൻ്റെ തുടക്കം ഏകദേശമാണത്. രണ്ട് സൈഡും മരങ്ങൾ, അതേപോലെ വീടുകൾ ഒക്കെയുള്ള സ്ഥലമാണ്. നല്ല രസമാണ് ഇതിനെ വണ്ടി ഓടിച്ചിട്ട് പോകാൻ. ചെറിയ റോഡാണ്, ഇടുങ്ങിയ റോഡാണ്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ കനാലിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. അതായത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് വരെ. ഇപ്പോൾ വെള്ളമൊന്നുമില്ല. അപ്പോൾ അവിടെ വണ്ടി ഇറങ്ങിയിട്ട് ഒരു ചേട്ടനും വണ്ടിയിലുള്ള ഒരു ചേട്ടനും കൂടി ഇതിലുള്ള വേസ്റ്റ്, അതേപോലെ കുറേ കാടും പൊന്തയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ റിമൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ആ വണ്ടി അത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോകുന്ന സമയത്ത്. ആകാശം നല്ല തെളിഞ്ഞ രീതിയിലുള്ള ആകാശം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിനൊക്കെ പിള്ളേർ ഈ റോട്ടിൽ കൂടെ അല്ല, ആ കനാലിൽ കൂടെ പിള്ളേർ മീൻ പിടിക്കണ്ടേ ചൂണ്ടലിട്ടിട്ട്. ഇവിടെ ചെറിയൊരു പാലമുണ്ട് കനാലിൻ്റെ കുറുകെ. അവിടെയുള്ള മരങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ. ഇത് പ്ലാക്കുളം ഭാഗമാണ്. അതായത് നമ്മൾ കോതകുറിശ്ശിക്ക് എത്തിയിട്ട് അവിടെ ഒരു കുളമുണ്ട്, പ്ലാക്കുളം. 1 കോടി രൂപ ചെലവിട്ടിട്ടാണ് ആ പ്ലാക്കുളം നവീകരിച്ചിട്ടുള്ളത്.
ആദ്യം ഞങ്ങളിവിടെ പോയ സമയത്ത് അതിൽ നല്ല ക്ലിയറായിട്ടുള്ള വെള്ളമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് ചണ്ടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് അക്വഡേറ്റ്. നമ്മൾ അക്വഡേറ്റിക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 3:30 3:45 മണി സമയത്താണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നന്നായിട്ട് വെയിലുണ്ടായിരുന്നു. ഈ അക്വഡേറ്റിൻ്റെ അവിടെ ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടാവും. പ്രത്യേകിച്ചൊരു 6:30 മണി സമയത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ അവിടെ നല്ല സമാധാനമുള്ള ഒരു അന്തരീക്ഷമാണ് അക്വഡേറ്റിലുള്ളത്. അവിടെ ഒരു വീട് നിൽക്കുന്നുണ്ട്, എന്ത് രസമാണ് അല്ലേ, അടിപൊളിയാണ്. ആ വീട് മാത്രമല്ല, അതിൻ്റെ പിന്നിലും കുറച്ച് വീടുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് രണ്ട് സൈഡും കൃഷികൾ ഒക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ കുറേ മരങ്ങൾ. അതായത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡാണ് കുറച്ച് മുമ്പ് നമ്മൾ വിഷ്വൽ കണ്ടത്. ഇതിൻ്റെ ഒരു സൈഡിൽ മലയുണ്ട്, ഈ സൈഡല്ല ഓപ്പോസിറ്റ് സൈഡ്. നല്ല രസമാണ് അത് കാണാൻ. വെള്ളമൊക്കെ അതിലിങ്ങനെ വരുന്ന ഒരു വിഷ്വലൊക്കെ കാണാൻ അടിപൊളിയാണ്. നേരെ ഫ്രണ്ടിലും അവിടെ ഒരു മലയൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൂര്യൻ്റെ കാര്യങ്ങളും പ്ലാനുകളും ഭാവി പരിപാടികളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലം വളരെ രസമുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ അത് എത്രത്തോളം അതിൻ്റെ സൗന്ദര്യം ഞങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല, പക്ഷെ നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മൾ കോതൂർശി മെയിൻ റോഡ് എത്തുന്നതിന് മുമ്പുള്ള ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് മുമ്പുള്ളൊരു സ്ഥലമാണത്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നിൽക്കാനൊക്കെ അടിപൊളിയാണ്. ഇത് നമ്മൾ പറഞ്ഞ പ്ലാക്കുളം. പ്ലാക്കുളത്തിൻ്റെ അവിടെ ആ മല കണ്ടോ, നേരെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു മല ഒക്കെ അടിപൊളിയാണ്. പ്ലാക്കുളം അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഇത് ഇല്ലിപ്പടി എന്നല്ല, അത്താണി എന്നൊക്കെ നമ്മൾ പറയില്ലേ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാൻ അറിയില്ല. ഇവിടെ വരമ്പൊക്കെ നോക്കാം കേട്ടോ, ഈ വരമ്പൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത ഭാഗത്തൊക്കെ, അവിടുന്ന് കുറച്ച് ദൂരമാണ് കേട്ടോ ഈ സ്ഥലം. ഒരുപാട് ദൂരമൊന്നുമല്ല, ഒരു 15 കിലോമീറ്ററിനടുത്ത് ഏകദേശം. ഞങ്ങളുടെ അവിടെയൊക്കെ വരമ്പ് പുതിയ ഈ ട്രാക്ടർ അല്ലെങ്കിൽ കന്നിനെയും കൊണ്ടൊക്കെ നമ്മൾ നിരത്തൂലേ, ആ സമയത്താണ്. പ്ലാക്കുളത്തിൻ്റെ അവിടെ പോയ സമയത്ത് ആളുകളൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചണ്ടി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ചണ്ടി ഇല്ലാത്ത സമയത്ത് അടിപൊളിയാണ് ഇവിടെ. നമ്മുടെ വീഡിയോകൾ എടുത്തിട്ടുള്ളത് സൂര്യനും ഞാനും കൂടിയാണ്. സൂര്യനാണ് നമ്മുടെ പൊതുവേ നമ്മുടെ വീഡിയോകളിലെ ക്യാമറാമാൻ കുറച്ചായിട്ട്. ഇപ്പോൾ നമ്മളെ ഏങ്കാവ് കാളവേലൊക്കെ സൂര്യനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
റോഡ് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ ഒരവസ്ഥയിലൊക്കെയാണ്. ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന ഒരു സംഗതിയാണ്. നമ്മൾ തുടക്കത്തിൽ കണ്ട വീടാണ് റൈറ്റ് സൈഡ് കാണുന്നത്. ലെഫ്റ്റ് സൈഡ് മറ്റേ പൂളക്കിഴങ്ങ് ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരുപാട് മരങ്ങളുണ്ട് ഒക്കെയാണ്. ഈ റോട്ടിൽ കൂടെയുള്ള ഒരു റൈഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ മുന്നാർക്കോട് ഭാഗത്ത് അവിടെ എത്താറ് സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് പോകണം. അതായത് പൂക്കോട്ടാവ് എത്തുന്നതിന് മുമ്പുള്ള ഒരു സംഗതിയാണ്. ഇവിടെ റൈറ്റ് സൈഡ് മലയും ഒക്കെയാണ്. ഇതൊരു വെറൈറ്റി വീടാണ്. ആ ഓടിട്ട് ഇവിടെ അടിപൊളിയാണ്. ഇത് ശ്രദ്ധിക്കുക, ഇവിടെ ഒരു മൊത്തത്തിൽ ഇങ്ങനെ ഒരു കോലായി. മുമ്പ് മൊത്തം പച്ച നിറത്തിൽ അവിടെയായിരുന്നു, റബ്ബർ എന്താ പരിപാടിയൊക്കെ ആയിരുന്നു അവിടെ. ഇപ്പോൾ തട്ട് തട്ടായിട്ട് അവിടെയുള്ള കുന്ന് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. സ്കൂൾ ബസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് സ്കൂൾ ബസ് വന്നേ. പൂക്കോട്ടാവ് അവിടെ പാടത്തിൻ്റെ അവിടെ എത്തിയ സമയത്ത് അപ്പോൾ സ്കൂൾ ബസ്സിലൊരു സൈഡിൽ നിന്നിട്ട് പാവം ഒരു കുഞ്ഞെ കുട്ടി ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നു പാവം. ഇതും അതുപോലെ നല്ല സ്ഥലമാണ്. നമ്മൾ വരുന്ന സമയത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഫോണൊക്കെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കലൊക്കെ ഉണ്ട്. ഇത് നമ്മൾ പൂക്കോട്ടാവ് എത്തണതിന് മുമ്പുള്ള സ്ഥലമാണ്. പൂക്കോട്ട് കാളികാവിലെ കുളം വരുന്നത് ഇവിടെ ഈ സൈഡിലാണ്. ഇതാണ് പൂക്കോട്ട് കാളികാവിലെ കുളം. പൂക്കോട്ട് കാളികാവ് കാളവേലയെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഗംഭീര കാളവേലയാണ് പൂക്കോട്ട് കാളികാവ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. ഇത് തന്നെ നടന്നു പോകാനൊക്കെ അടിപൊളിയാണ് സംഭവം. നമ്മൾ പൂക്കോട്ട് കാളികാവിൻ്റെ അടുത്താണ് എത്തുന്നത്. ആ മെയിൻ റോഡിലേക്ക് നമ്മളിങ്ങനെ ചാടുകയാണ് മുന്നാർക്കോട് നിന്ന്. ആ ഒരു വഴിയാണ് ഈ വഴി. ഇപ്പം നമ്മളങ്ങനെ മെയിൻ റോഡിലെത്തി. പൂക്കോട്ടാവ് മെയിൻ റോഡ്. ഇവിടെ ഒരു ഈ റോഡ് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതായത് നമ്മൾ പൂക്കോട്ടുകാളിയാവിൻ്റെ അവിടുന്ന് നമ്മൾ താനിക്കുന്ന് കാട്ടുകുളം ആ ഭാഗത്തേക്ക് തിരിയണ റോഡുണ്ടല്ലോ, അതുവരെ ഏകദേശം ഒരു എത്ര മീറ്റർ ഉണ്ടായിരിക്കും, 200-250 മീറ്റർ ഉണ്ടായിരിക്കുമല്ലോ ഏകദേശം. അത്രയും ദൂരം ഏകദേശം സ്ട്രെയിറ്റ് റോഡാണ്. ആ റോഡ് അത്രയും ദൂരം നമ്മൾ ആ കാളകളെ കൊണ്ടുവരുന്ന സമയത്ത് അടിപൊളി ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരുപാട് കാളകളുണ്ടായിരിക്കും. ഞങ്ങളുടെ ഇവിടുത്തെ തട്ടകത്തിൽ ഞങ്ങളുടെ കമ്മിറ്റിയുടെ അവസ്ഥ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കാളവേലയുണ്ട്, അതേപോലെ പിറ്റേ ദിവസം പൂരത്തിനും പരിപാടികളും ഒക്കെ ഉണ്ടല്ലോ. അതായത് ആനപ്പൂരം ഇതൊക്കെ വേറെ ഉണ്ട്, പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റി തന്നെ വേറെ പരിപാടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഉഷാറ് പരിപാടിയാണ്.
ഞങ്ങളുടെ അവിടുത്തെ കുതിര, പുലാവഴി കുതിര, കുതിര കയറിയിട്ടാണ് ആ ഭാഗത്തുള്ള കുതിര കയറിയിട്ടാണ് അവിടെ ഉത്സവം തുടങ്ങുള്ളൂ. അങ്ങനെ ഒരവസ്ഥയൊക്കെയാണ് അത്. അത്രയും പ്രധാനപ്പെട്ട പ്രദേശമാണ് ഞങ്ങളുടെ കിഴക്കൻ പൂരം, കിഴക്കൻ ദേശം. ഇവിടുത്തെ ഞങ്ങളുടെ കാളവേലയും സംഗതിയൊക്കെ ഉഷാറാണ്. ഇപ്പോൾ പറ്റുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികൾ കാളവേലിക്ക് വരിക, ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക, നമുക്കിവിടെ ഉഷാറാക്കുക. ഇത് പുന്നമ്പള്ളിയാലിൽ അവിടെ പാടമാണ്. നല്ല രസമാണ് ഇത് കാണാൻ. ഇപ്പോൾ റോഡൊക്കെ ആകെ ഇങ്ങനെ ഒരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് മഴ പെയ്തപ്പോൾ ഈ റോഡും പാടവും എല്ലാം കൂടി ഒരേ ലെവലിലായിരുന്നു കേട്ടോ. അത്രയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇത് വൈകുന്നേരം ഒരു 6:30 മണി സമയത്തൊക്കെ ഇവിടെ പോയിരിക്കണം. എന്ത് രസം അറിയാം, അടിപൊളിയാണ്. ഇത് ഞങ്ങൾ വരുന്ന സമയത്ത് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തിട്ട് ആൾ പുളുങ്ങനെയാണ് റോഡ്. സൂര്യൻ ഓടിച്ചാടി വരുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്ത് ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. കാരണം നല്ലൊരു ആംബിയൻസാണ്. ഇവിടെ കൊറ്റികളും കുറേ പക്ഷികളൊക്കെ ഇതിങ്ങനെ പറന്നു പോകുന്നുണ്ടായിരിക്കും ഒരു സൈഡിൽ കൂടെ. നല്ല ഇളം കാറ്റ്, തേങ്ങാക്കുലകളൊന്നും അവിടെ ഉണ്ടായിരിക്കില്ല, നല്ല ഇളം കാറ്റൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെയാണ്. ഇവിടുത്തെ പ്രത്യേകത മയിലുകളുടെ ശബ്ദമാണ്. ഒരുപാട് മയിലുകളുണ്ട് നാട്ടിൽ. അപ്പം മയിലുകളുടെ ശബ്ദം ഒക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. ചിലവർക്ക് ഈ വിഷ്വലുകൾ കാണുമ്പോൾ തോന്നും ഇതെന്താ ഇതിലുള്ളത് എന്നൊക്കെ. പക്ഷേ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നൊക്കെ പറയണ പോലെ നമ്മുടെ നാടിൻ്റെ ഈ ചെറുതാണെങ്കിലും വലുതാണെങ്കിലുള്ള വിഷ്വലുകൾ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം അഭിമാനം ഒക്കെ തരുന്നൊരു കാര്യമാണ്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരിക. ഇതെൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള കുറച്ച് ഭാഗങ്ങളാണ്. നേരെ ഫ്രണ്ടിലല്ല, കുറച്ച് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാലമരം പരിപാടികളൊക്കെ ഉണ്ട്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ പ്രേതകഥകളും പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു തറവാട് വീടാണിത്. ഇവിടെ ഇപ്പോൾ ആൾക്കാർ താമസമൊന്നുമില്ല, അടിപൊളി വീടാണ്. നമ്മുടെ കുറച്ച് വീഡിയോകളൊക്കെ ഈ ഭാഗത്തൊക്കെ എടുത്തിട്ടായിരുന്നു.